എഴുകുംവയലിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. എഴുകുംവയൽ സ്വദേശി ജിയോയുടെ കാറിനാണ് തീപിടിച്ചത്. നെടുങ്കണ്ടം ഫയർഫോഴ്സ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി.
ഇന്ന് രാവിലെ ആറു മണിയോട് കൂടിയാണ് സംഭവം. എഴുകുംവയൽ തോലാനിയിൽ ജിയോയും കുടുംബവും രാവിലെ പള്ളിയിലേക്ക് പോകും വഴി ഇറക്കത്തിൽ വെച്ച് വാഹനത്തിൽ നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ വാഹനം നിർത്തി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയെങ്കിലും മുൻഭാഗത്തിരുന്ന രണ്ടുപേർക്ക് നേരിയ തോതിൽ പൊള്ളലേറ്റു. പരിക്ക് ഗുരുതരമല്ല. വാഹനത്തിന്റെ മുൻഭാഗത്താണ് ആദ്യം തീ പടർന്നു പിടിച്ചത്. പിന്നീട് വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. നെടുങ്കണ്ടത്ത് നിന്നും അഗ്നിരക്ഷാ സേന എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്. വലിയ ദുരന്തത്തിൽ നിന്നാണ് കുടുംബം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. News bureau, Udumbanchola.